Mayor K S R T C driver തർക്കത്തിൽ നിർണായക തെളിവായ മെമ്മറി കാർഡ് ഇനിയും കണ്ടെത്താനാകാതെ പോലീസ്. മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതിനാൽ ഡ്രൈവർ യദുവിനെ വീണ്ടും ചോദ്യം ചെയ്യും. തർക്കത്തിന് ശേഷം യദു ബസ്സിൽ കയറി മെമ്മറി കാർഡ് പരിശോധിച്ചെന്ന മൊഴിയിൽ സമയങ്ങളിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് പോലീസിന്റെ ഭാഷ്യം.
Mayor K S R T C driver തർക്കത്തിലെ പ്രധാന തെളിവാണ് ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ്. ഇത് കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമത്തിലാണ് പോലീസ്. സംഭവവുമായി ബന്ധപ്പെട്ട് K S R T C ബസ്സിലെ ഡ്രൈവർ യദുവിനെ കന്റോൺമെന്റ് പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പിന്നാലെ ബസ്സിലെ കണ്ടക്ടർ സുബിനെയും തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജിയെയും ഇന്നലെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. അതേസമയം മെമ്മറി കാർഡ് പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട് യദു നേരത്തെയും ഇപ്പോഴും പറഞ്ഞ കാര്യങ്ങളിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. താൻ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടില്ലെന്നും തനിക്കതിനുള്ള സാങ്കേതിക പരിജ്ഞാനമില്ലെന്നുമായിരുന്നു യദു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ടെന്ന് പിന്നീട് മാറ്റിപ്പറയുകയും ചെയ്തു. യദു പറഞ്ഞ കാര്യങ്ങളും കണ്ടക്ടറും സ്റ്റേഷൻ മാസ്റ്ററും പറഞ്ഞ കാര്യങ്ങളും തമ്മിലും വൈരുദ്ധ്യങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ യദുവിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ് ഒരുങ്ങുന്നത്. Kerala Vision News, Thiruvananthapuram.